KSKTU ആത്മാഭിമാന സംഗമം നടത്തി. വളക്കയിൽ വെച്ച് നടന്ന സംഗമം കെ ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ആത്മാഭിമാന സംഗമം നടത്തിയത്. KSKTUവിന്റെ നേതൃത്വത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാരുടെ ആത്മാഭിമാന സംഗമം വളക്കയിൽ നടത്തി. വളക്കയിൽ KSTU ജില്ലാ പ്രസിഡന്റ് കെ ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. Area vice president A Janardhanan, area committee അംഗം കെ കെ രഘുനാഥൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. വില്ലേജ് പ്രസിഡന്റ് MV Sujatha അധ്യക്ഷയായി. സെക്രട്ടറി MK Sasidharan സ്വാഗതവും പറഞ്ഞു.
ആൾക്ക് കള്ളുകുടിക്കാൻ പൈസ കൊടുക്കുകയാണ് ഖജാനാവിലെ ഫണ്ട് എടുത്തിട്ട് എന്നാണ് അന്ന് അവർ പ്രസംഗിച്ചത്. നമ്മൾ ഓർമ്മ വേണം. അതുകൊണ്ടാണ് അവരെ കുടിശ്ശിയാക്കിയത്. നമ്മൾ മാത്രമല്ല, അത് വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? ഞാനത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി. നിങ്ങൾക്കറിയാം, 1980-ൽ നായനാർ സർക്കാർ 45 രൂപയാണ്. അത് ഇന്ന് 45ആണെന്ന് തോന്നുമെങ്കിലും 80-ൽ 45 കൊല്ലം മുമ്പുള്ള 45 റുപ്യ സാമാന്യം നല്ല ഒരു പൈസയാണ് കേട്ടോ. എന്ന് വെച്ചാൽ അന്ന് 256 റുപ്യ. ഞാൻ ഒന്ന് മറിച്ച് നോക്കി, ഒരു പവന് അന്ന് 256 300 റുപ്യ ഒരു പവന്. ഇന്ന് 82,000 ഇരട്ടിയായി. അതാ പറഞ്ഞത്, ആലോചിച്ച് നോക്കുക നിങ്ങൾ. അന്ന് 45 റുപ്യ കിട്ടിയിരുന്ന നിത്യോപയോഗ സാധനങ്ങൾ ഇന്ന് ചായ കുടിച്ചാൽ 45 റുപ്യ കൊടുത്താൽ പോരാ കടയിലിറങ്ങുമ്പോൾ. അപ്പോൾ പണത്തിൻ്റെ മൂല്യത്തിൽ വന്ന കാര്യം പോട്ടെ. 80-ൽ 45 റുപ്യ, 87-ൽ അന്ന് നമ്മുടെ സർക്കാരാ 60 റുപ്യ, 80-ൽ പിന്നെ ഭരിക്കാൻ പറ്റിയിട്ടില്ല. അതാണ് വീണ്ടും ഇലക്ഷൻ വന്നപ്പോഴാണ് 87-ൽ വന്നത്. 96-ൽ 100 റുപ്യ നമ്മൾ വർദ്ധിപ്പിച്ചു. 2007-ലത് 130ആക്കി. 2008-ലത് VS ആണ് നേരെ സർക്കാർ 200 റുപ്യയാക്കി. 2009-ൽ 250 റുപ്യയാക്കി VS. 2010-ലത് 300 റുപ്യയാക്കി VS government. 2011-ലത് 400 റുപ്യയാക്കി. 2011-ഓട് കൂടി തന്നെ ഇലക്ഷനിൽ കേരളത്തിലെ ജനത നമ്മളോട് പറഞ്ഞു, ഇങ്ങ ഭരിക്കണ്ട, അവർ വരട്ടെ, മറ്റവർ വരട്ടെ എന്ന് പറഞ്ഞു. വന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി വന്നിട്ട് 2011 മുതൽ സഖാക്കളെ 2016-ൽ ഈ പിണറായി സർക്കാർ വരുന്നത് വരെ ഒരു പൈസ വർദ്ധിപ്പിച്ചില്ല. ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. ഒരു പൈസ വർദ്ധിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, 18 മാസത്തെ പെൻഷൻ അവർ കുടിശ്ശികയാക്കി കൊടുത്തില്ല. അങ്ങനെ വർദ്ധിപ്പിക്കാതെ 18 മാസം കുടിശ്ശികയാക്കി കേരളത്തിലെ കർഷക തൊഴിലാളികളെ പട്ടിണിക്കിടുന്ന ഘട്ടത്തിലാണ് 2016-ൽ LDF Pinarayi നേതൃത്വം കൊടുക്കുന്ന ഒന്നാം പിണറായി LDF സർക്കാർ, പിണറായി സർക്കാർ വരുന്നത് എന്ന് നമുക്കറിയണം. ഇതാ വന്നു കഴിഞ്ഞപ്പോൾ 16-ൽ വന്നു. 2017-ൽ എന്താ 400-നെ പിന്നെ 500ആക്കിയത് 1100ആക്കി ഒറ്റയടിക്ക്.